സ്വർണ്ണപ്പണയം എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. എന്താണ് സ്വർണ്ണപ്പണയം? സ്വർണം കൊണ്ടുവയ്ക്കുന്നു, പൈസ വാങ്ങിക്കുന്നു. യൂഷ്വലി നമ്മൾ കൊടുക്കുന്ന ഒരു പവന്റെ എഴുപത്തി അഞ്ച് ശതമാനം വരെ നമുക്ക് യൂഷ്വലി സ്വർണ്ണപ്പണയമായി ലഭിക്കാറുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഇപ്പോൾ ഒരു പവന് ഒരു ലക്ഷമാണെങ്കിൽ നമുക്ക് എഴുപത്തയ്യായിരം രൂപ വരെ നമുക്ക് കിട്ടും, യൂഷ്വലി ബാങ്ക്സിൽ നിന്ന് കിട്ടും. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ കൊളാട്രൽ ഒന്നും വേണ്ട. കൊളാട്രൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൈസ കടമെടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഉറപ്പിന് ഗ്യാരണ്ടി കൊടുക്കുന്ന സംഗതിയാണ് കൊളാട്രൽ. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഭൂമി വെച്ച് പൈസ എടുക്കുന്നു, അതിന് പകരം നമുക്ക് ഗോൾഡ് ലോൺ ആണെങ്കിൽ വേറെ കൊളാട്രൽ ഒന്നും വേണ്ട. ഇനി ഏറ്റവും കൂടുതൽ പലിശ നിരക്ക് കുറവ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ്. അതായത് ഗോൾഡ് ലോണിന് നമ്മൾ കടമെടുക്കുമ്പോൾ ഏറ്റവും കുറവ് പലിശ തീർച്ചയായിട്ടും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലാണ്. Nine point three five percentage മാത്രമാണ് അവിടെ. വേറൊരു ബാങ്ക് കൂടി ഇത്ര കൊടുക്കുന്നുണ്ട്, അത് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അവിടെ പത്ത് ലക്ഷം വരെ കൊടുക്കും. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഇല്ല, പക്ഷേ ഗോൾഡ് ലോൺ പത്ത് ലക്ഷം വരെ ബാങ്ക് ഓഫ് ഇന്ത്യ കൊടുക്കും. സോ കമ്പാരിറ്റീവ്ലി ബാങ്ക് ഓഫ് ഇന്ത്യയാണ് കൂടുതൽ പൈസ ആവശ്യമുള്ളവർക്ക് നല്ലത്. ഇനി കുറച്ചുകൂടി പൈസ കൊടുക്കുന്നവരുണ്ട്. സിറ്റി ബാങ്ക് സിറ്റി ബാങ്ക് ഇരുപത്തഞ്ച് ലക്ഷം വരെ കൊടുക്കും. അതുപോലെ തന്നെ ഫെഡറൽ ബാങ്ക് ഫെഡറൽ ബാങ്കും അതുപോലെ തന്നെ കൂടുതൽ പൈസ കമ്പാരിറ്റീവ്ലി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഗോൾഡ് ലോണിനെ കുറിച്ച്. കൂടുതൽ നമുക്ക് ഡീറ്റെയിൽസ് ഓരോ ബാങ്കിൽ പോയി അന്വേഷിച്ചാൽ അറിയും. അപ്പോൾ ഒരു പവന്റെ എഴുപത്തഞ്ച് ശതമാനം വരെ യൂഷ്വലി റേറ്റ് കൊടുക്കും. മാത്രമല്ല, ഡീഫോൾട്ട് അധികം വരുത്താതിരിക്കുക ഗോൾഡ് ലോണിൽ. അപ്പോൾ നമുക്ക് കൊളാട്രൽ നമുക്ക് വളരെയധികം നഷ്ടം വരുന്ന ഒരു ലോൺ കൂടിയാണ് നമ്മൾ ഡീഫോൾട്ട് ചെയ്താൽ ഒരു ഗോൾഡ് ലോൺ. അപ്പോൾ അതും കൂടി നമ്മൾ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്.